ഇതുപോലത്തെ CAPTCHA എക്സാമ്പിൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള കുറച്ച് CAPTCHA അടങ്ങുന്ന ഒരു വീഡിയോ ചെയ്യാം. ക്യാപ്ചന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഹലോ ഫ്രണ്ട്സ്, ലേണേഴ്സിന് പോകുമ്പോൾ ക്യാപ്ചയെക്കുറിച്ചും കീബോർഡിനെ കുറിച്ചും മൗസിനെ കുറിച്ചുമുള്ള കാര്യങ്ങൾ നോക്കാം. ആൽഫബറ്റ് റൈറ്റ് സൈഡിലും അതുപോലെ നമ്പേഴ്സ് ലെഫ്റ്റ് സൈഡിലുമാണ് ഉണ്ടാവുക. ഇത് ഫസ്റ്റ് വന്നിട്ട് നമുക്ക് number lock, caps lock and scroll lock എന്നാണ് ഉണ്ടാവുക. ഇതിൽ നമുക്ക് നമ്പർ ലോക്കും ക്യാപ്സ് ലോക്കും മാത്രമാണ് വേണ്ടത്. ആൽഫബറ്റ്സ് എന്ന് പറയുന്നത് ക്യൂ മുതൽ എം വരെയുള്ള ഈ ആൽഫബറ്റ്സിനെയാണ് പറയുന്നത്. നമ്പേഴ്സ് എന്ന് പറയുന്നത് 1 2 0. ഇപ്പം നമ്മൾ 10 അമർത്തണമെന്നുണ്ടെങ്കിൽ 1 0 എന്ന് അമർത്തണം. രണ്ട് സൈഡിലായിട്ടാണ് നമ്പേഴ്സ് ഉണ്ടാവുക. ഫസ്റ്റ് ആൽഫബറ്റ്സിൻ്റെ മേലെ, പിന്നെ സെക്കൻഡ് വന്നിട്ട് ഈ സൈഡ് കാണിക്കുന്നതാണ്. ഈ സൈഡ് കാണിക്കുന്ന നമ്പേഴ്സ് ഓൺ ആകണമെന്നുണ്ടെങ്കിൽ നമ്പർ ലോക്ക് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് പറഞ്ഞാൽ ഓൺ ആകും. അത് നമുക്ക് പറയാം. രണ്ട് എന്റർ കീ ആണ് ഉള്ളത്. ഇപ്പം നമ്മൾ ലേണേഴ്സ് എക്സാം അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്റർ കീ ആണ് ഉപയോഗിക്കേണ്ടത്. ഈ രണ്ട് എന്റർ കീയിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അടുത്തത് ഷിഫ്റ്റ് എന്ന ബട്ടണാണ്. രണ്ട് ബട്ടണുണ്ട് ഷിഫ്റ്റ് എന്ന് പറയുന്നത്. ഈ ഷിഫ്റ്റിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഷിഫ്റ്റ് അമർത്തി പിടിച്ചുകൊണ്ട്, ഇപ്പം നമുക്ക് എ ആണ് ക്യാപിറ്റൽ ലെറ്റർ വേണമെന്നുണ്ടെങ്കിൽ എയിൽ ക്ലിക്ക് ചെയ്ത് പറഞ്ഞാൽ നമുക്ക് ക്യാപിറ്റലാകും. ഇത് ആരോ കീസ് ആണ്. പിന്നെ സ്പേസ് ബാർ ആണ് വലുത്. നമുക്ക് സ്പേസ് ബാറിൻ്റെ ആവശ്യമില്ല, അത് വരുന്നില്ല. ക്യാപ്ചയിൽ ഒരിക്കലും സ്പേസ് വരുന്നില്ല. ഇനി അടുത്ത ബട്ടണാണ് ക്യാപ്സ് ലോക്ക് എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത്. ഈ ക്യാപ്സ് ലോക്ക് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് പറഞ്ഞാൽ ക്യാപ്സ് ലോക്ക് ഓൺ ആയിരിക്കും. ക്യാപ്സ് ലോക്ക് ഓൺ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്പേഴ്സിൻ്റെ മേലെയായിട്ട് മുകളിലായിട്ട് ഒരു ലൈറ്റ് കത്തുന്നുണ്ടാവും. ക്യാപ്സ് ലോക്കിൻ്റെ ലൈറ്റാണത് കത്തുന്നത്. ക്യാപ്സ് ലോക്കും കൊണ്ടുള്ള ഉപകാരം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ എന്ത് ടൈപ്പ് ചെയ്യുകയാണെങ്കിലും അത് ക്യാപിറ്റൽ ലെറ്ററിൽ മാത്രമായിരിക്കും വരുന്നുണ്ടാവുക. ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയിട്ട് ഒന്ന് ക്യാപ്സ് ഒന്ന് ടൈപ്പ് ചെയ്ത് പറഞ്ഞാൽ ഈ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കും വരുന്നുണ്ടാവുക. നമുക്കൊരു എക്സാമ്പിളും കൂടി നോക്കാം. ഈ ക്യാപ്ചയിൽ വന്നിട്ട് ഏകദേശം ഫുള്ള് ക്യാപിറ്റൽ ലെറ്ററാണ്. EUFV53 ഇങ്ങനെയാണ് നമുക്ക് CAPTCHA വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ടൈപ്പ് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് നമുക്ക് ക്യാപ്സ് ലോക്ക് ഓൺ ആക്കണം. അപ്പോൾ നമ്മളുടെ ലൈറ്റ് ഓൺ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ എന്താണ് CAPTCHA അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയതിന് ശേഷം നമുക്ക് EUFV എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തത് നമ്പേഴ്സ് ടൈപ്പ് ചെയ്യാം. 5ഉം 3ഉം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് ക്യാപിറ്റൽ ലെറ്റർ നമ്മൾ ക്യാപ്ചയായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു വ്യത്യാസവും വരാനായിട്ട് പാടില്ല, തെറ്റാനായിട്ടും പാടില്ല, ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ആയിട്ട് മാറിപ്പോകാനായിട്ട് പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്പറിൻ്റെ കാര്യം. ഈ നമ്പർ ലോക്ക് എന്നത് ഓണാക്കി പറഞ്ഞാൽ നമുക്ക് ഈ നമ്പേഴ്സ് ഈസി ആയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി മൗസിനെ കുറിച്ച് നോക്കാം. ഇതിൽ രണ്ട് ബട്ടണാണ് ഉണ്ടാവുക. ഇതൊന്ന് സ്ക്രോൾ ബട്ടണും ഉണ്ടാകും. റൈറ്റും ക്ലിക്ക് ചെയ്യുക, അതുപോലെ തന്നെ ലെഫ്റ്റും ക്ലിക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ആൻസേഴ്സ് കൊടുക്കുമ്പോൾ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യില്ലേ, അപ്പോൾ നമ്മൾ റൈറ്റ് ക്ലിക്കാണ് ചെയ്യേണ്ടത്. റൈറ്റ് ക്ലിക്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഇളക്കണം കേട്ടോ, എന്നാലാണ് ആ ആരോഗ്യം മാറുകയുള്ളൂ. ഇപ്പം നമുക്ക് ലേണേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം ചിലതൊക്കെ വലുത് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്ക്രോൾ ചെയ്ത് പറഞ്ഞാൽ നമുക്കത് നന്നായിട്ടൊന്ന് വായിക്കാനായിട്ട് സാധിക്കും. പെട്ടെന്നൊന്ന് സ്ക്രോൾ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെയാണ് കേസർ ഇളക്കേണ്ടത്. നമ്മൾ മൗസ് ഇതുപോലെ ഇളക്കുമ്പോൾ കണ്ട ആരോഗ്യം മാറുന്നത്. ഇപ്പോൾ നമുക്ക് അവിടെ ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് വെക്കുക. അതിനുശേഷം ഒരു റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എവിടെയാണോ ടൈപ്പ് ചെയ്യേണ്ടത് അവിടെ പോയിട്ട് ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു CAPTCHA ടൈപ്പ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മളുടെ CAPTCHA എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്നിട്ട് സ്മോൾ ലെറ്റർ ആണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓഫ് ആക്കണം. അതിനുശേഷം നമുക്ക് ജി എന്നമർത്താം. അതിനുശേഷം ക്യാപിറ്റൽ ലെറ്റർ ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയതിന് ശേഷം ഒ എന്നമർത്താം. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഷിഫ്റ്റ് എന്നമർത്തിയിട്ട് ഒ എന്ന് ക്ലിക്ക് ചെയ്യാം. പക്ഷേ ക്യാപ്സ് ലോക്ക് ഓഫ് ആയിരിക്കണം അങ്ങനെ അമർത്തുമ്പോൾ. ഒന്നാമത്തേന്ന് പറയുന്നത് ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയതിന് ശേഷം ക്യാപിറ്റൽ ലെറ്റർ ടൈപ്പ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ക്യാപ്സ് ലോക്ക് ഓഫ് ആക്കിയതിന് ശേഷം ഷിഫ്റ്റ് അമർത്തിയിട്ട് ക്യാപിറ്റൽ ടൈപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തത് ക്യാപ്സ് ലോക്ക് ഓഫ് ആക്കിയതിന് ശേഷം സ്മോൾ ലെറ്റർ കെയും സിയും ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ക്യാപ്സ് ലോക്ക് ഓൺ ആക്കുക. അതിനുശേഷം ഡിയും യുവും കൊടുക്കുക. ഇതുപോലെയാണ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ജി സ്മോൾ ലെറ്റർ ആണ്, ഒ എന്ന് പറയുന്നത് ക്യാപിറ്റൽ ലെറ്ററും കെയും സിയും സ്മോൾ ലെറ്റർ ആണ്, ഡിയും യുവും ക്യാപിറ്റൽ ലെറ്റർ ആണ്. ക്യാപിറ്റൽ ലെറ്റർ വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കുക, അല്ലെങ്കിൽ ഷിഫ്റ്റ് അമർത്തിയതിന് ശേഷം ആൽഫബറ്റ്സ് അമർത്തി കൊടുക്കുക.